ഹായ് ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന എൻ്റെ നാട്ടിലെ ഉത്സവം വന്നെത്തിട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മളാ കാത്തിരുന്ന സംഭവം. അപ്പം അങ്ങനെ ഇതാ അമ്മ അച്ചാറിനൊക്കെ മാങ്ങ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാങ്ങ ചെറുതായിട്ട് ചെനച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ചോറ്, അതുപോലെ തന്നെ ചിക്കൻ കറി. അപ്പം ഇന്ന് ക്ഷേത്രത്തിലേക്കൊന്നും പോകുന്നില്ല ഞങ്ങൾ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് തിരക്കായിരിക്കും, ഇന്ന് അങ്ങോട്ട് പോകാനൊന്നും ഒട്ടും പറ്റില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരിക്കും. ഈ മക്കളെയും കൊണ്ടൊക്കെ പോയിട്ട് വരിക എന്ന് പറയുന്നത് റിസ്ക്കാണ്. അപ്പം ഇന്ന് ചെറിയ കുറച്ച് എന്താണെന്ന് വെച്ചാൽ ചിക്കനും പപ്പടം അങ്ങനെ കുഞ്ഞ ഒരു വിഭവമായിട്ട് ഒതുക്കാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും കൂടി ആകുമ്പോൾ എല്ലാ തിരക്കുമല്ലേ. അങ്ങനെ ഇതാ ചെറിയ അനിയത്തിയുടെയും വലിയ അനിയത്തിയുടെ ഹസ്ബൻഡും മക്കളും അതേപോലെ തന്നെ എല്ലാവരും ഉണ്ട്. പിന്നെ അവരുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവർ കുറച്ചു നേരം ഇതാ അടയ്ക്കാപ്പഴ മരത്തിൽ ഇതാ പഴുത്ത അടയ്ക്കാപ്പഴമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ പറിച്ച് കഴിച്ച് അവർ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ അവർ പോയി. കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അവർ അവർ തിരക്കാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പം അങ്ങനെ മാങ്ങാച്ചാറിനെ കടുക് വറുത്തിടണം പറഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം അമ്മ നുറുക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അച്ചാറൊക്കെ റെഡിയായി, കറി റെഡിയായി. അങ്ങനെ ചോറ് വിളമ്പി വെക്കാൻ പോവുകയാണ് കേട്ടോ. മക്കൾക്കൊക്കെ ചൂടാറുണ്ട്, നല്ല ചൂടാണ്. നമ്മുടെ കാലാവസ്ഥ അറിയാലോ. ഇതിവിടെ ഞങ്ങളുടെ അവിടേക്കെന്ന് പറഞ്ഞാൽ നല്ല ചൂടാട്ടോ. അപ്പോൾ ഒന്നും സഹിക്കാൻ വയ്യാത്ത ചൂട് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത ചൂടാണ്. പിന്നെ എന്താ പറയുക, വെള്ളത്തിനധികം വലിയ ക്ഷാമല്ല കേട്ടോ ഞങ്ങളുടെ അവിടെ. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പം അങ്ങനെ ഇതാ അച്ചാറൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അതൊക്കെ ഒന്ന് വറുത്തിട്ട് വേണം ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ. മക്കൾക്ക് ചോറ് വിളമ്പി വെച്ച് അവർക്ക് ചൂടാറി ഓരോരുത്തർ ഓരോരുത്തർ ഇനി വന്ന് കഴിക്കുമ്പോഴത്തേനും ഓരോരുത്തരും കളി തിരക്കും. അങ്ങനെ ഓരോരുത്തരെ ഓരോ തിരക്കനി വിളിച്ചു കൂട്ടിയൊക്കെ വരണം. താഴത്തെ മേമയുടെ വീട്ടിലും അതുപോലെ തറവാട്ട് വീട്ടിലൊക്കെയാണ് മക്കൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ലൈക്കൊക്കെ അടിച്ച് അതുപോലെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് സന്തോഷം കേട്ടോ, കാരണം നമുക്ക് ഒരുപാട് വ്യൂസ് വന്നു. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ചിക്കൻ മേടിക്കാൻ പോകുമ്പോൾ ചെറിയ മോള്, അതായത് വലിയ അനിയത്തിയുടെ മാനേജറുടെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മമ്മ ലെഗ് പീസ് സെപ്പറേറ്റ് മേടിക്കണം കേട്ടോ, കാരണം എനിക്ക് ചിക്കൻ കുറക് വറക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതൊന്നും അറിയുന്നില്ല. ചിക്കൻ മേടിച്ചു കൊണ്ടുവന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തപ്പോഴാണ് അമ്മ ഇതെന്താ ലെഗ് പീസ് എന്തൊന്നും കട്ട് ചെയ്തിട്ടില്ലല്ലോ, ഇതെന്താ കട്ട് ചെയ്യാതെ മേടിച്ചിരിക്കണെന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ വിവരങ്ങളൊക്കെ പറയുന്നത്. അത് ഇന്ന് ഇന്ന് ചിക്കൻ മേടിക്കാന്ന് പറഞ്ഞപ്പോഴത്തന്നെ മോള് ഇന്നലെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അത്ര അമ്മമ്മയോട്. അമ്മമ്മ എനിക്ക് ചിക്കൻ വറുത്തത് കഴിക്കാനാണ്, കാല് മേടിച്ചിട്ട് വരണം, എക്സ്ട്രാ മേടിച്ചിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ അങ്ങനെ ആയിരിക്കട്ടെ, എന്നാൽ മക്കളുടെ ആഗ്രഹമല്ലേ, എന്നാൽ കുറച്ച് വറുത്തും കൊടുക്കാന്നൊക്കെ വിചാരിച്ച് കഴുകി വെച്ചതിന് ശേഷം അപ്പം ഞാൻ അപ്പം തന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ആയതിന് ശേഷമാണ് ഞാൻ ചിക്കൻ പൊരിക്കാൻ നിന്നത് കേട്ടോ. അപ്പോഴത്തേന് കുട്ടികൾക്ക് ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടാറട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ കറി ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അമ്മ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അമ്മ വന്നിട്ട് പാവം അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് മസാലയ്ക്കുള്ളതെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ടാവും. ഉള്ളി തക്കാളി അങ്ങനെയെല്ലാം ശരിയാക്കി തന്നിട്ടാണ് കേട്ടോ പാവം അമ്മ പോയിട്ട് മക്കളെ നോക്കിയായിരുന്നത്. മക്കളെ നോക്കിയാലല്ലേ ഇപ്പം നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ വലിയ അനിയത്തിക്ക് കൈകൊണ്ട് വയ്യാത്തതുകൊണ്ടൊക്കെ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നും ചെയ്യാനൊന്നും സാധിക്കില്ല.
അപ്പം അങ്ങനെ ഇതാ ചിക്കൻ കറിയൊക്കെ ആയി, പപ്പടം, അതേപോലെ ചിക്കൻ പൊരിച്ചത്, അങ്ങനെയൊക്കെ ആയി, അച്ചാറും എല്ലാം ആയി, റെഡിയായി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളും എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, ഞാൻ, അനിയത്തിമാർ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, മക്കൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ചിക്കൻ പൊരിച്ചത്, ഞങ്ങൾക്ക് അച്ചാറ് മാത്രം. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് കേട്ടോ രാജേഷ് ഏട്ടൻ വന്നത്. കാരണം ഏട്ടന് ഓട്ടമുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ലോങ് പോയിരിക്കുകയായിരുന്നു. ഏട്ടൻ വന്നപ്പോഴത്തേന് വൈകി കേട്ടോ. ഏട്ടൻ വന്നിട്ടാണ് ഞാനും കഴിച്ചത്, ഞാനും ഏട്ടനും ഒരുമിച്ചാട്ടോ കഴിച്ചത്. അങ്ങനെ ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഓട്ടം ഉണ്ട് എന്ന് പറഞ്ഞ് ഏട്ടൻ അപ്പോഴത്തന്നെ പോയി. അങ്ങനെ പോയതിന് ശേഷം അപ്പം ഇനി വൈകിട്ടേക്കുള്ള ചോറൊക്കെ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ കേട്ടോ. അപ്പോൾ രണ്ടരയ്ക്കൊക്കെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം വെക്കലായിരുന്നു വലിയ അനിയത്തി കേട്ടോ. കാരണം ഈ ആ സമയത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇമാതിരി ചൂടത്ത് നമ്മൾ ആ ടൗണിൽ പോയി നിന്നിട്ട് വേണം കാണാൻ. ഉത്സവം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടൗണിൽ പോകണം, കാരണം അവിടെ നിന്നേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും നേരത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ വെയിലത്ത് മക്കളെയും കൊണ്ട് വാശി പിടിച്ചിട്ട് അവരെവിടെ എവിടെയും നിൽക്കാൻ പറ്റില്ല കേട്ടോ, നിർത്തൂല നമ്മളെ അവർ. അപ്പോൾ അങ്ങനെ ഇതാ അച്ചാറൊക്കെ ഇനി കുപ്പിയിലാക്കി വെച്ചിട്ട് നമ്മൾ വൈകിട്ടേക്കുള്ള ചോറൊക്കെ റെഡിയാക്കണം. ചോറൊക്കെ റെഡിയാക്കി എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വേണം പോവാൻ. അപ്പോൾ മക്കളെയൊക്കെ ഇനി ഒരുക്കി പിടിച്ച് വരുമ്പോഴത്തേന് തന്നെ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ തുടങ്ങണം. ഒരു അഞ്ച് മണിന്നൊക്കെ പറഞ്ഞിരിക്കണ ഏട്ടൻ വൈകിട്ട് കൊണ്ടുവരാൻ പോവാന്നൊക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അഞ്ചര കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അപ്പോഴത്തേനും കുറച്ച് വെയിലൊക്കെ ആറുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും നമുക്ക് റെഡി ആവണം. എന്താണെന്ന് വെച്ചാൽ എല്ലാ പണികളും ഒരുക്കി നമുക്ക് വൈകിട്ടേക്കുള്ളതും കൂടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അടുക്കളയിൽ കിടന്നിങ്ങനെ പരാക്രമം അടിച്ച് എല്ലാവരും കുളിച്ച് ഫ്രഷായി ഞങ്ങളൊരു അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയ ടൈമിൽ ഓരോരുത്തർ ഓരോരുത്തർ റെഡിയായി അങ്ങനെ ഇതാ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേന് വെയിൽ കുറച്ച് തണുത്തിരിക്കണം കേട്ടോ, താണ് വന്നിരിക്കണം. അപ്പോൾ അങ്ങനെ ഇതാ ഞാനൊക്കെ റെഡിയായി മുമ്പിൽ നടന്നു. അമ്മയും വന്നു കേട്ടോ. അനിയത്തി, ചെറിയ അനിയത്തിയാണ് ലാസ്റ്റ് വന്നത് കേട്ടോ. ഞാനും അമ്മയും മുമ്പ് പോയി. ഇനി വാതിലടച്ചിട്ട് ചെറിയ അനിയത്തി വരാന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളിതാ എത്തി. ആ സമയത്താണ് അമ്മയുടെ അനിയത്തിയുടെ മോളും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ നേരെ വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ പോവാൻ അപ്പോഴത്തേന് അവളുടെ അമ്മയും മക്കളൊക്കെ മക്കളൊക്കെ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അവളുടെ അമ്മയുടെ കൂടെ പോയി. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ വണ്ടിയിൽ അങ്ങനെ വന്നു. ഞങ്ങൾ തച്ചമ്പാറ എത്തിട്ടോ. അപ്പോൾ നമ്മുടെ തച്ചമ്പാറ പൂരം എന്നൊക്കെ പറഞ്ഞാലൊക്കെ അറിയാം കേട്ടോ, കുന്നത്തുകാവ് എന്നൊക്കെ പറയും. കുന്നത്തുകാവ് ക്ഷേത്രം ഭഗവതി ക്ഷേത്രമാണ്. അപ്പം നമ്മുടെ വർഷത്തിലെ നമ്മുടെ ഒരു ആഘോഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ എത്തി. അനിയത്തിയുണ്ട്, അമ്മയുടെ അനിയത്തിയുടെ മോളുണ്ട്, ഞാൻ, ചെറിയ അനിയത്തി, അങ്ങനെ എല്ലാവരും ഇതാ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ താഴത്തെ നിന്ന്, ഞങ്ങളെപ്പോഴും മുകളിലൊക്കെ സ്ഥലം പിടിക്കാറ്. കാരണം വേല വരുമ്പോഴൊക്കെ പേടിയാണ്. കാരണം കുഞ്ഞു മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ മാറാനും അതേപോലെ എന്തെങ്കിലും ഒരു ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പേടിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് സമയം ആറു മണിയൊക്കെ കഴിഞ്ഞ സമയത്തിനാട്ടോ ആളുകളൊക്കെ വരാൻ തുടങ്ങിയത് കൂടുതൽ. ആദ്യം ഞങ്ങൾ ചെന്നപ്പോൾ ഒന്നും അധികം തിരക്കുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നല്ല വെയിലും ചൂടും കാരണമൊക്കെയാണ്. അങ്ങനെ ഓരോരോ ദേശത്തു നിന്നുള്ള വേലകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ ഗജവീരന്മാരൊക്കെ ഇങ്ങനെ തലപൊക്കി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഗജവീരന്മാരൊന്നുമില്ല പ്രാവശ്യം. കാരണം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ കേൾക്കുന്നതൊക്കെ കൊണ്ട് എന്താ നമുക്കറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാ എന്താണെന്നറിയില്ല. നമുക്ക് ഗജവീരന്മാരൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇനി കാളവേലകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേനും ഒരു ആറര മണിയൊക്കെ ആയപ്പോഴത്തേനും ധോനി ബേബി ഭയങ്കര ബഹളം വെക്കൽ കേട്ടോ. എവിടെ എവിടെയും നിൽക്കാൻ പറ്റില്ല. കാരണം ചുട്ടിട്ടും മക്കൾക്കേ ദാഹി ദാഹിച്ച വെള്ളമൊക്കെ നമ്മൾ തണുത്ത വെള്ളമൊന്നും കുടിക്കാനും പറ്റില്ലല്ലോ. കുറച്ച് ചൂടുവെള്ളമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗജവീരന്മാരെ കണ്ടപ്പോൾ തന്നെ ധോനി ബേബി ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവള് അമ്മ അമ്മ എന്നൊക്കെ വിളിച്ചിട്ട് എനിക്കിങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കുമ്പോഴാണ് ഇവരിങ്ങനെ കയറി വരുന്നത് കണ്ടത്. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ആഘോഷങ്ങളൊക്കെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോ ദേശത്തിൻ്റെ വേലകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളും തന്നെ ചൂ വെയിലാറി ആറി ആറി വരുന്നതിനനുസരിച്ച് ജനങ്ങളും വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഓരോ വേലയുടെ കൂടെ വരുന്ന ആളുകളും അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി പരിപാടിയൊന്നുമില്ല ക്ഷേത്രത്തിൽ. അപ്പോൾ നമ്മൾ രാത്രി എന്തായാലും അങ്ങോട്ട് പോക്കൊന്നും നടക്കില്ല. എന്നാലും മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ എന്തായാലും പോകണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും വഴക്ക് കൂടിയിട്ട് ഞങ്ങൾക്ക് ഒരു എട്ട് മണി എട്ടര ആയുമ്പോഴത്തേനും ഞങ്ങൾ വീട്ടിലേക്ക് വരേണ്ട ആ ഒരു അവസ്ഥയിലെത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ വേലകളാണ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഈ വെയിലാറിയിട്ട് വരുന്നത് കൊണ്ടൊക്കെ കുറച്ച് സമയം ഏഴ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഓരോരുത്തൊന്നും വന്നപ്പോഴത്തേനൊക്കെ. അപ്പോഴത്തേന് മക്കൾ വാശി പിടിച്ചത് കൊണ്ടേ അങ്ങനെ നമുക്ക് കാണാനും അതേപോലെ നമുക്കത് ആസ്വദിക്കാനുള്ളൊരു എന്താ പറയുക സാഹചര്യം ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളൊരു ഏഴര രാജേഷേട്ടനെ വിളിച്ചു. ഞങ്ങൾ നേരത്തെ വിളിച്ചു കേട്ടോ. ഒരു ആറും ആറര ആറേ മുക്കാലൊക്കെ ആയ ടൈമിന് എൻ്റെ രാജേഷേട്ടനെ വിളിച്ചപ്പോൾ രാജേഷേട്ടൻ വണ്ടി കൊണ്ട് ബ്ലോക്കിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ ബ്ലോക്ക് കാരണം വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയ ടൈം ആയപ്പോഴേക്കും രാജേഷേട്ടൻ എങ്ങനെയൊക്കെയോ വന്നു ഞങ്ങളുടെ അടുത്തേക്ക് കേട്ടോ. മക്കൾ കരയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലൊരു എട്ടര എട്ടേ മുക്കാലോ ഒമ്പത് മണിയൊക്കെ ആയ ടൈമിൽ ഞങ്ങൾ എത്തി. പിന്നെ എല്ലാവരും ഫ്രഷായി എല്ലാ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുത്തു. ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആവാനായപ്പോഴത്തേനാണ് കേട്ടോ പിന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോയത് കേട്ടോ. അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ താഴെ ഒക്കെ പോയി മക്കൾക്ക് വേണ്ട ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ മേടിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. നല്ല വേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കാണാൻ പറ്റിയ കുറച്ച് സന്ധ്യ ആയതുകൊണ്ടൊക്കെ കാണാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്യാമറ നമ്മുടെ നോർമലല്ലേ, അപ്പം അതുകൊണ്ടൊന്ന് സൂം ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഇരുട്ടും ആയതുകൊണ്ടേ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളും കാര്യങ്ങളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഇതാ അന്ന് ഇന്നത്തെ ദിവസം അങ്ങനെ കഴിയാറായി കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങനെ പോയി. ഞങ്ങൾ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളൊക്കെ മേടിക്കണം. കാളവേലകളൊക്കെ എത്തിയപ്പോഴത്തേനും ഒരുപാട് വൈകിട്ടോ.
അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിൽക്കാനും അധിക നേരം നിൽക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ച് പോയതിന് ശേഷം മക്കൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു. ധുനി ബേബി കാറൊക്കെ വേണമെന്നാട്ടോ പറഞ്ഞിരിക്കുന്നത്. ധുനി ബേബിക്ക് പിന്നെ ലാസ്റ്റ് കുറേ സാധനങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞു ഇത് വേണ്ട അത് മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ കുറച്ച് കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും അതാണ്ടോ മൂന്ന് ബൊമ്മയൊക്കെയാണ് കേട്ടോ അനിയത്തിനും മോള് കൈ പിടിച്ചിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങളിതാ പൂരപ്പറമ്പൊക്കെ അടിച്ച് വാരി ചെരുപ്പ് അങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് മക്കളെ ഓരോന്ന് വാശി പിടിച്ചിട്ട് ഓരോരുത്തർക്ക് തോക്ക് മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അലുവയും പൊരിയും മുറുക്കും എന്ന് വേണ്ട എല്ലാതും നമ്മൾ മേടിച്ച് കയ്യിൽ പിടിച്ച് അങ്ങനെ വന്ന് കയറി വീട്ടിലെത്തുമ്പോഴത്തിന് ഒരുപാട് സമയമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ നാട്ടിലെ ഉത്സവം എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ മെമ്പേഴ്സ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ തച്ചമ്പാറ പൂരം എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്കും അതേപോലെ തന്നെ നമ്മുടെ പുതിയതായിട്ട് കാണുന്ന നമ്മുടെ മെമ്പേഴ്സിനോട് കേട്ടോ നമ്മുടെ ചാനലൊക്കെ കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെയും ലൈക്ക് ചെയ്തിട്ടൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഇനിയും വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രതീക്ഷിക്കുന്നു. അപ്പം അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി മക്കളെ, ഒരുപാട് സമയമായിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.